ലൈവിൽ അളിയന്മാർ മൂന്ന് പേരും കൂടി ബെഡ്റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് അക്ബർ പറയണം, നീ പോയതോടെ ഞാൻ തകർന്നടാ. അപ്പോൾ നെവിൻ പറയാ, സത്യമാണ്, ഇയാൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഡാ, എനിക്ക് സംസാരിക്കാൻ ഇവിടെ ആരും ഇല്ലടാ, പലരും സംസാരിക്കാൻ മടിയായിരുന്നു, ഇയാൾ ഒറ്റയ്ക്കായിരുന്നു, പിന്നെ ഊഞ്ഞാലിരുന്ന് ആടാൻ ഞാൻ തന്നെ വേണ്ടി വന്നെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, നിന്നെ ഒരുപാട് മിസ് ചെയ്തളിയാന്ന് പറഞ്ഞിട്ട് അക്ബറിന് നമ്മുടെ ശരത്തിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അവിടെ എല്ലാവരും ഇരിക്കുമ്പം പറയാൻ പാടില്ല, എന്നാലും എല്ലാവരെയും മിസ് ചെയ്തു, ഇയാളെ കൂടുതൽ മിസ് ചെയ്തു എന്ന് നമ്മുടെ നെവിൻ പറയുന്നുണ്ട്. ഞാനൊന്ന് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു നിന്നെ കാണാനെന്ന് അക്ബർ പറയുന്നുണ്ട്. സത്യം, അപ്പാനി എയർപോർട്ടിൽ വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേന് അപ്പാനി പറയുന്നുണ്ട്, നീ ഇറങ്ങരുതെന്നായിരുന്നു എന്റെ പ്രാർത്ഥന. അവസാനം ഞാനിതിന്റെ അകത്ത് വരുമ്പോൾ നീ ഇവിടെ ഉണ്ടാവണം, നിന്റെ കൂടെ ഇവിടെ നിൽക്കണം. ഓരോ വീക്കെൻഡ് വരുമ്പോഴും എനിക്ക് ടെൻഷനായിരുന്നു. നെവിൻ ചോദിക്കുന്നുണ്ട്, ഞാൻ പോകുന്നതിനെ പറ്റി നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ? അതുണ്ട്. അന്നേരം പറയാം, എന്നാൽ പിന്നെ കുഴപ്പമില്ല, അതെനിക്കറിയാം നിങ്ങൾ തമ്മിൽ നല്ല കണക്ഷനാണ്, ഞാൻ ഒഴിഞ്ഞേട്ടനുമായിട്ടായിരുന്നു കണക്ഷനെന്ന് നെവിൻ പറയുന്നുണ്ട്. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു നീ പോയപ്പോഴെന്ന് പറഞ്ഞിട്ട് അക്ബർ കരയുന്നുണ്ട്. അപ്പോൾ അപ്പാനി മുഖം തുടച്ച് കൊടുക്കുന്നുണ്ട്. ഉമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്ന് കരയണ്ടേന്ന് ചോദിക്കുന്നുണ്ട് നെവിന്. അന്നേരം അക്ബർ പറയണം, അല്ലടാ ഇവിടെ ഒരു സപ്പോർട്ട് വേണ്ടേ, അതിപ്പം 4 ദിവസം കഴിഞ്ഞിട്ടാലും 6 ദിവസം കഴിഞ്ഞിട്ടാലും പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുടെയും കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. നമ്മൾ ഒരുമിച്ചായിരിക്കുമെന്ന് അപ്പാനി ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് തലയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അക്ബർ കരയുന്നുണ്ട്. എന്റെ റാപ്പിന്റെ പാട്ടൊക്കെ കേട്ടോ എന്നൊക്കെ അക്ബർ ചോദിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ അനുമോളുടെയും അനീഷേട്ടന്റെയും കൂടിയുള്ളൊരു പാട്ടുണ്ടായിരുന്നെന്നും പറയുന്നു. നെവിൻ പറയാണ്, ഇനി ഞാൻ ആര് വരുമ്പോഴാണാവോ കരയാൻ പോകുന്നത്. അപ്പാനി പറയുന്നുണ്ട്, ഞാൻ എന്റെ ഷൂട്ടിന്റെ ഇടയിലൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, അവനെ എപ്പോഴാണ് ഇനി കാണാൻ പറ്റുന്നത്, എപ്പോഴാണ് കാണാൻ പറ്റുന്നത്, അവനവിടെ ഉണ്ടാവണം, ഞാൻ ചെല്ലുമ്പോൾ അവനവിടെ കാണണം, അതാണിപ്പോൾ ഈ നിമിഷത്തിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് അപ്പാനി പറയുന്നുണ്ട്. പിന്നീട് ഇവിടെ വന്നവരൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇവിടുത്തെ ആദ്യത്തെ ഗ്രൂപ്പ് നമ്മൾ തുടങ്ങിയതാണെന്ന്. പിന്നെ നീ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഒന്നുമില്ലടാ, നീ ആയിരുന്നു ആ ഗ്രൂപ്പ്. ഡാ എന്തോടാ ഞാൻ പോയപ്പോൾ എന്തോ പറഞ്ഞേ, അപ്പാനിയെ അക്ബർ കുരുതി കൊടുത്തെന്ന്. നീ അതൊന്നും കേട്ടിട്ട് വിഷമിക്കൊന്നും വേണ്ട, അത് പറയുന്നവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, നമുക്കറിയാം നമ്മൾ എന്താണ്, നമ്മൾ എത്രത്തോളം ഉണ്ട്, നമ്മുടെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. ആ പറഞ്ഞ സമയത്ത് ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവരുടെ വാ അടപ്പിച്ചേനെന്ന് അപ്പാനി പറയുന്നുണ്ട്. അക്ബർ കരയുന്നുണ്ട് കേട്ടോ.